തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Kalikavu Thandukode മഹലിന്റെ നേതൃത്വത്തിൽ ദർശനം 2025 എന്ന പേരിൽ സംഗമം നടത്തി. മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉദ്ഘാടനം ചെയ്തു.
ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. ഈ വാർദ്ധക്യം ചെയ്ത ആളുകൾ നിങ്ങളിൽ വിഭാഗം എപ്പോഴും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം നിങ്ങൾ കൂട്ടത്തിലുണ്ടായിരിക്കണം. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരാരാണ്? അവരാണ് വിജയികൾ. അത് പ്രധാന വിഷയമാണ്. ശരിക്ക് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു വേർപാടിന് ശേഷം 14 നൂറ്റാണ്ട്, ചില ഹദീസുകൾ പറയുന്നത് 1500 വർഷമായിട്ടും നബി സ്വല്ലല്ലാഹു ഖബറിൽ കിടക്കുകയായിരുന്നു. ആ ഹദീസിന്റെ പരമ്പരയ്ക്ക് ദൗർബല്യങ്ങളുണ്ടെങ്കിലും ഹദീസ് ഇതൊക്കെ വാർത്തായി സാധ്യതയില്ല. അങ്ങനെയാണ് ഇനി ഈ പ്രപഞ്ചത്തിന്റെ നാശത്തിന് അധിക കാലമൊന്നും ഉണ്ടാകാനിടയില്ല.
മൂന്ന് സെഷനുകളിലായി മോട്ടിവേഷൻ ക്ലാസ്, മഹല്ല് സംഗമം, സമാപന സമ്മേളനം എന്നിവ നടത്തി. മഹല്ലിന്റെ പുരോഗതിയും മഹല്ല് നിവാസികളുടെ സാമൂഹ്യ, സാമ്പത്തിക, മതകാര്യ വിഷയങ്ങളിലുമായി പ്രമുഖ പണ്ഡിതർ ക്ലാസുകളെടുത്തു. രാവിലെ 10 മണിക്ക് തുടങ്ങിയ സംഗമം രാത്രി 10 മണിയോടെ സമാപിച്ചു. മുഹമ്മദ് ഷാഹുൽ ഫൈസി അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഗഫൂർ ഫൈസി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. സമാപന സമ്മേളനം ഡോക്ടർ താജുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു. ഷാഫി മമ്പാട് വിഷയാവതരണം നടത്തി. K T Kunjuman Haji, M Zainuddin Kurikkal, E P Abdul Azeez, P Muhammad Shihab, Umar Pottayil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.